എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് നോജിൻ എന്നാണ്. ഞാൻ യൂട്യൂബ് ചാനലിൽ കുറച്ച് മോട്ടിവേഷണൽ വീഡിയോസും ബൈബിളിനെ കുറിച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇറക്കുന്നുണ്ട്. ഇന്നത്തെ ഏഹ്, എൻ്റെ വിഷയം ഒരു ബൈബിൾ വാക്യവും ബന്ധപ്പെട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറേ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ കഷ്ടപ്പാടുകളെല്ലാം ദൈവം അറിഞ്ഞുകൊണ്ടാണെന്നുള്ള വചനമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ആ, സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി മുപ്പത്തൊമ്പതാം അധ്യായം ഒമ്പതും പത്തും വചനങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പ്രഭാതത്തിൻ്റെ ചിറകുകൾ ധരിച്ച് സമുദ്രത്തിൻ്റെ അതിർത്തിയിൽ ചെന്ന് വസിച്ചാലും അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും, അങ്ങയുടെ വലത് കരം എന്നെ പിടിച്ചു നടത്തും. ആ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. ദൈവമാണ് നമ്മളെ കൈപിടിച്ച് നടത്തുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ള ബോധ്യത്തോടെ മുന്നേറുക. ഏത് അസാധ്യ കാര്യങ്ങളും നമ്മളെ കൊണ്ട് സാധിക്കും. ദൈവം ഈശോയെ അയച്ചപ്പോഴും ആ പിതാവിനുമായിട്ടുള്ള ബന്ധം ഈശോ എപ്പോഴും കീപ്പപ്പ് ചെയ്തു. അതേപോലെ പിതാവിനെ കാണിച്ചു തരാനായിട്ട് തന്നെയാണ് ഈശോ രണ്ടാം ആദ്യത്തെ പ്രാവശ്യം വന്നത്. നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ദൈവം നമ്മളെ ആ, അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊള്ളുന്നു. എൻ്റെ നന്ദി, നമസ്കാരം.